കുട്ടിക്കൂട്ടുകാരെ ചേർത്തുപിടിച്ചും കരുതലൊരുക്കിയും പിഞ്ചു ബാല്യങ്ങൾ. ചുങ്കത്തറ പാലുണ്ട ബ്രെയിനി ബെഞ്ച് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിലെ കുട്ടികളാണ് നന്മയുടെ നറുമണം പരത്തി കയ്യടി നേടിയത്. ശിശുദിനത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചാണ് അവർ കൊന്നമണ്ണ ജിയുപിഎസിലും കൊന്നമണ്ണ എഎൽപിഎസിലും എത്തിയത്. നിലമ്പൂർ ചുങ്കത്തറയിലെ നാട്ടുഗ്രാമങ്ങളിലെ സ്കൂളുകളിലെ സാധാരണക്കാരായ മക്കൾക്ക് പഠനക്കിറ്റ് വിതരണം ചെയ്താണ് ശിശുദിനത്തിന്റെ സന്ദേശം കൊച്ചുകൂട്ടുകാർ കൈമാറിയത്. രണ്ട് സ്കൂളിലുമായി 50-ഓളം കുട്ടികൾക്കാണ് കുട, ബാഗ്, വാട്ടർ ബോട്ടിൽ, നോട്ട്ബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയ പഠന കിറ്റ് തയ്യാറാക്കി നൽകിയത്. കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകുന്ന ശിശുദിനത്തിൽ തങ്ങളാലാവുന്നത് ചെയ്യാനായി എന്നതിൽ അഭിമാനിക്കുന്നതായി സ്കൂൾ ഡയറക്ടർ ഗംഗാദേവി ടീച്ചർ പറഞ്ഞു.
Brainy bench international Montessori school Palunda സംഘടിപ്പിച്ച്, അവരുടെ രക്ഷിതാക്കൾ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണിത്. ചിൽഡ്രൻസ് ഡേ പ്രമാണിച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതായത് അവരുടെ കുട്ടികൾ സൊസൈറ്റിക്ക് വേണ്ടി എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിലുള്ളൊരു ഉത്തരമാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ കൊടുത്തത്. ഇവിടുത്തെ 85-ഓളം വരുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. ഇനി കൊന്നമണ്ണ യുപി സ്കൂളിലുണ്ട്, അവിടെ ഒരു 18 കുട്ടികളുണ്ട്. പിന്നെ കൊന്നമണ്ണ എൽപി സ്കൂളിൽ ഒരു 30-35 കുട്ടികളുണ്ട്. അപ്പോൾ ഇത്രയും കുട്ടികൾക്ക് ഞങ്ങൾ ഇന്ന് ഈ പഠനോപകരണങ്ങൾ നടക്കുക കൊടുക്കുകയാണ്. ചിൽഡ്രൻസ് ഡേ പ്രമാണിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
പാലുണ്ട ബ്രെയിനി ബെഞ്ച് മോണ്ടിസോറി സ്കൂളിലെ പിഞ്ചോമനകൾ സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നത് ആനന്ദ കാഴ്ചയായി. പേര് ചോദിച്ചും കുശലം പറഞ്ഞും അവർ അതിരുകളില്ലാതെ ഒന്നായി. ബ്രെയിനി ബെഞ്ച് മോണ്ടിസോറി സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളും അധ്യാപക സംഘവുമാണ് പഠനോപകരണങ്ങൾക്കുള്ള ഫണ്ട് സ്വന്തം നിലയിൽ കണ്ടെത്തിയത്. കൊന്നമണ്ണ ജിയുപിഎസിൽ നടന്ന ചടങ്ങിൽ പാലുണ്ട ബ്രെയിനി ബെഞ്ച് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിന്റെ ഡയറക്ടർമാരായ ഗംഗാദേവി ടീച്ചർ, മധുസൂദനൻ മാസ്റ്റർ എന്നിവർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എസ്എംസി ചെയർമാൻ ടി.പി. ഷാജഹാൻ അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപകൻ എം.പി. മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. ദീപ്തി മാരാത്ത്, അശ്വതി ഹരിലാൽ, പ്രജിത എം, സൂസൻ ചാക്കോ എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ കൊന്നമണ്ണ എഎൽപി സ്കൂളിൽ നടന്ന ചടങ്ങ് പാലുണ്ട ബ്രെയിനി ബെഞ്ച് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിന്റെ ഡയറക്ടർ ഗംഗാദേവി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ബിന്ദു പി.പി. മുഖ്യപ്രഭാഷണം നടത്തി. ചുങ്കത്തറ എംപിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ പഠിക്കുന്ന 12 കുട്ടികൾക്ക് വീടുകളിൽ എത്തിക്കുകയും ചെയ്തു. News bureau, Nilambur vision, Chungathara.